ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ I C C ഏകദിന കിരീടമാണിത്. നീണ്ട പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ മറ്റൊരു ചാമ്പ്യൻസ് ട്രോഫി കൂടി സ്വന്തമാക്കുന്നത്. ഇന്നലെ നടന്ന ഫൈനലിൽ ഏറ്റവും നിർണായകമായത് നായകൻ രോഹിത് ശർമ്മയുടെ കിടിലൻ അർദ്ധ സെഞ്ചുറിയാണ്. എൺപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് ഏഴ് ഫോറും മൂന്ന് സിക്സും അടക്കം എഴുപത്തി ആറ് റൺസാണ് രോഹിത് ശർമ്മ ഇന്നലെ നേടിയത്. എന്നാൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയാൽ നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും ഏകദിനത്തിൽ നിന്നും വിരമിക്കുമെന്നാണ് പല അഭ്യൂഹങ്ങളും ആരാധകർക്കിടയിൽ പരന്നിരുന്നത്. എന്നാൽ രോഹിത് ശർമ്മയുടെ വിരമിക്കൽ സംബന്ധിച്ച് രോഹിത് ശർമ്മ പറഞ്ഞത് ഇപ്പോൾ വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഏകദിനത്തിൽ ടീമിനൊപ്പം മുന്നോട്ട് തന്നെ തുടരാനാണ് പ്ലാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് നടക്കാനിരിക്കുന്ന ഏകദിന ലോകകപ്പിലും രോഹിത് ശർമ്മ ടീമിലുണ്ടാകുമെന്ന വാർത്തയും പരന്നിരിക്കുന്നു. അത് എത്രത്തോളം സാധ്യമാകുമെന്നാണ് ആരാധകർ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും രോഹിത് ശർമ്മയ്ക്ക് വയസ്സ് നാൽപ്പതാകും. ആ സമയം ഇതേ ഫോം തുടരുമോ എന്നും അറിയില്ല. എന്തായാലും ഈ കൊല്ലമോ തൊട്ടടുത്ത കൊല്ലമോ രോഹിത് ശർമ്മ വിരമിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തായിരിക്കും ചാമ്പ്യൻസ് ട്രോഫി നേടിയിട്ടും രോഹിത് ശർമ്മ വിരമിക്കാത്തതെന്ന് ആരാധകർ ചിന്തിക്കുന്നത്. എന്നാൽ അതിന് പലരും പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം ഏകദിനത്തിലെ ചില റെക്കോർഡുകൾ കൂടി തന്റെ പേരിൽ സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിലവിൽ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ അടിച്ചിട്ടുള്ളത് പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദിയാണ്. തൊട്ടുതാഴെ രോഹിത് ശർമ്മയാണുള്ളത്. മുന്നൂറ്റി അമ്പത്തൊന്ന് സിക്സാണ് ഷാഹി ഷാഹിദ് അഫ്രീദി നേടിയതെങ്കിൽ രോഹിത് ശർമ്മ മുന്നൂറ്റി നാൽപ്പത്തിനാല് സിക്സുകൾ നേടി രണ്ടാം സ്ഥാനത്തുണ്ട്. എട്ട് സിക്സുകൾ കൂടി നേടിയാൽ ആ ഒരു റെക്കോർഡ് കൂടി രോഹിത് ശർമ്മയ്ക്ക് തന്റെ പേരിൽ സ്വന്തമാക്കാൻ കഴിയും. ആ ഒരു റെക്കോർഡ് ചാമ്പ്യൻസ് ട്രോഫിയിൽ തകർക്കാൻ പറ്റാത്ത രോഹിത് ശർമ്മ അത് സ്വന്തമാക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലുമാണ് ഏകദിനത്തിൽ മുന്നോട്ട് കളിക്കുവാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. ആ ഒരു റെക്കോർഡ് കൂടി രോഹിത് കുറിച്ചാൽ ഏകദിനത്തിൽ നിന്നും വിരമിക്കാൻ തയ്യാറായേക്കാം എന്നാണ് പലരും പറയുന്ന ഒരു കാരണം. അതുപോലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വിരമിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന മറ്റു രണ്ട് താരങ്ങളാണ് വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജ. എന്നാൽ അവരും ഇപ്പോൾ വിരമിക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. മുന്നോട്ട് തന്നെ തുടരാനുള്ള ഉദ്ദേശത്തിലാണ് മൂന്ന് പേരും. രോഹിത് ശർമ്മയുടെ കീഴിൽ രണ്ട് I C C കിരീടങ്ങളാണ് അദ്ദേഹം ടീമിന് നേടിക്കൊടുത്തത്.